അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവുകൾ കൊണ്ടുവരണം, റെക്കോർഡ്സുകൾ കൊണ്ടുവരണം, അതിന് അന്വേഷണം വേണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന് അതിന് ക്ഷമ പറയുകയും വേണം, അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കാര്യങ്ങൾ എടുക്കുകയും വേണം. ഭിന്നശേഷി കുട്ടികളുടെ വെച്ചിട്ട് അതിന് ഫണ്ട് റൈസ്, ഭയങ്കരമായിട്ടുള്ള ഫണ്ട് റൈസ് ചെയ്തിട്ട് അദ്ദേഹം അത് വീട്ടിൽ കൊണ്ടുവന്നുണ്ടോ, അദ്ദേഹം സ്വത്തുക്കൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ടോ, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ കൊണ്ടുപോകുന്നുണ്ടോ, മുതുകാടിന്റെ കുടുംബത്തിൽ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. അതാണ് അന്വേഷിക്കേണ്ടത്. അത് അവിടെയാണ് അന്വേഷണം വരേണ്ടത്. അല്ലാതെ മാതാപിതാക്കളെ വിളിച്ചിട്ട് നമ്മളെ സ്കൂളിലെ പഠിക്കുന്ന പ്രിൻസിപ്പൽ അമ്മമാർ നമ്മളെ അമ്മയെ അച്ഛനെയൊക്കെ വിളിച്ചിട്ട് പറയാം, എന്താണ് ഇവനൊക്കെ ചെയ്യുന്നത്, ഏത് കുട്ടികളാണ്, ഇതല്ലേ 100 കുട്ടികളുണ്ട്, അഡ്മിഷൻ ഇല്ലെങ്കിൽ വിട്ടിട്ട് പോകും എന്നൊക്കെ പറയുന്ന രീതി. ഇന്ന് Gopinath Muthukad എന്നുള്ള ആൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്തിരിക്കുന്നു. നാളെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം മാറിക്കൊടുക്കാമെന്നാണ് പറയുന്നത്. അത്രത്തോളം ഉറപ്പുന്നത് ഫണ്ട് തട്ടിച്ചിട്ടുണ്ട്, ഫണ്ട് വീട്ടിൽ കൊണ്ടുപോയി, ഇത്രയും പിള്ളേരുടെ കാശ് വീട്ടിൽ കൊണ്ടുപോയി എന്നുള്ള ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അത് മോശം. നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യും, അത് വേറെ കാര്യം. അതാണ് കാര്യം. അപ്പോൾ അതാണ് നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോയിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ തുറന്നു പറയും എന്നല്ലേ. അല്ല ചുമ്മാ ഒരാളെ കുറിച്ച് ചെയ്യാം, അതൊന്നും ശരിയായ രീതിയല്ല. ഹലോ നമസ്കാരം. Gopinath Muthukad വിഷയത്തിൽ പുതിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലെ secretagent shihab അദ്ദേഹത്തിനെ കൊണ്ടുവരികയും പത്രസമ്മേളനത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുകയും secretagent അദ്ദേഹം പുള്ളിയുടെ ചാനലിലൂടെ കുറേ കാര്യങ്ങൾ പറയുകയും Muthukad അദ്ദേഹത്തിൻ്റെ നിന്ന് വളരെ മോശമായിട്ടുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതൊക്കെ പറയുന്നു. പക്ഷേ അവരെല്ലാം പറയുന്നതിൽ ഈ shihab ആയിരുന്നാലും, ഷിഹാബിനെ നമുക്ക് അറിയാം, ടിക്ടോക്ക് മുതലേ അറിയാം, നല്ലൊരു കലാകാരനാണ്, അദ്ദേഹത്തിൻ്റെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്, നല്ലൊരു മോട്ടിവേഷൻ ഒക്കെ നൽകുന്ന ഒരു വ്യക്തിയാണ്. ഷിഹാബും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്ന മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളാണ് പറയുന്നത്. അല്ലാതെ ഇത്ര കാശ് തട്ടിയെടുത്തു, അല്ലെങ്കിൽ കാശിൻ്റെ ഓഡിറ്റിംഗ് ഇല്ല, അല്ലെങ്കിൽ കാശ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, അത് ഇദ്ദേഹം വീട്ടിൽ കൊണ്ടുപോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിന്നുണ്ടായ മോശമായിട്ടുള്ള പെരുമാറ്റങ്ങൾ എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹം shihab അവിടെ വർക്ക് ചെയ്തിരുന്നു, അപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് ഉൾപ്പെടെ അദ്ദേഹത്തിനെ പറഞ്ഞു വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അത് അദ്ദേഹത്തിനോടുള്ള വിരോധവും കാര്യങ്ങളും അവിടുത്തെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിലാണെന്നുള്ളതൊക്കെ shihab പറയുന്നു. പക്ഷേ ഒന്നിനും തെളിവുകളില്ല. റെക്കോർഡ്സ് ഉണ്ട് എന്ന് shihab പറയുന്നുണ്ട്, പക്ഷേ റെക്കോർഡ്സുകൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെരുമാറ്റത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഓരോ വ്യക്തികൾക്കുണ്ടാവും. നമ്മളിപ്പോൾ ഒരു ചാനലിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു മൊബൈൽ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് കുറേ മോട്ടിവേഷൻ സ്പീക്കും മറ്റു കാര്യങ്ങളൊക്കെ വെള്ളപൂശി സംസാരിച്ചിരുന്നാലും അവർക്ക് വ്യക്തിപരമായിട്ട് കുറച്ച് ദേഷ്യവും ഒക്കെ ഉണ്ടാവും. ഒരു സ്ഥാപനം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ, ഞാനൊക്കെ ഒരു പ്രോഗ്രാം ഒരുപാട് കലാസമിതികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഒരു പ്രോഗ്രാം നടത്തുമ്പോഴൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന സാഹചര്യങ്ങളുടെ സമയത്തൊക്കെ നമുക്കിങ്ങനെയുള്ള ഷൗട്ടിങ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പലരിൽ നിന്നും. അതൊക്കെ എന്ന് വെച്ചാൽ ആ പ്രോഗ്രാമിൻ്റെ ഭാഗങ്ങളാണ്, ആ രീതിയിലാണ് നമ്മളത് എടുക്കുന്നത്. പക്ഷെ നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ ഫീൽസ് ഉണ്ടാവും. പിന്നെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത പല പ്രോഗ്രാംസ് ഉണ്ട്, ഞാൻ ആങ്കറായിട്ടുള്ള പല പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ ആ അവതരിപ്പിക്കുന്ന സമയങ്ങളിൽ പലരും പല രീതിയിലൊക്കെ പെർഫോം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പലരും കയറി വരാൻ താമസിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഷൗട്ട് ചെയ്യും, ഭയങ്കര ഷൗട്ട് ചെയ്യും. പക്ഷേ അവർക്കത് ഫീൽ ചെയ്യുന്നത്, ഊഹ് പുള്ളിക്കാരൻ ഭയങ്കര മോശമായിട്ട് പ്രവർത്തിച്ചു, മൊബൈലിൽ വന്നിരുന്നുകൊണ്ട് ഭയങ്കര സംഭവങ്ങളൊക്കെ മോട്ടിവേഷൻ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന്. പക്ഷേ നമ്മുടെ അടുത്ത് ഇങ്ങനെയാണ് പെരുമാറുന്നത്. പക്ഷേ ആ ഷൗട്ടിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതുമായിട്ടുള്ള ഭാഗങ്ങളാണ് ആ കാര്യങ്ങളൊക്കെ.
അപ്പോൾ പെരുമാറ്റത്തിലുള്ള പ്രശ്നങ്ങൾ അത് യാഥാർത്ഥ്യമാണ് എന്നുണ്ടെങ്കിൽ കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്തണം. അതിന് Muthukad അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അദ്ദേഹത്തിന് അതുവഴി തന്നെ അദ്ദേഹത്തിന് ക്ഷമാപണം നടത്താം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, അദ്ദേഹത്തിൻ്റെ മനസാക്ഷിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാം, ഇന്ന ഇത്ര ഇങ്ങനെ ഇങ്ങനെ മാതാപിതാക്കൾക്ക്, കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനിയുള്ള സാഹചര്യങ്ങളിൽ അത് മാറ്റം വരുത്താമെന്ന് അദ്ദേഹത്തിന് പറയാം. പക്ഷെ അദ്ദേഹം പറയുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പല മോട്ടിവേഷണൽ സ്പീക്സും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് മോശമായിട്ട് പല ആൾക്കാരും പറയുകയാണ്, പല ആൾക്കാരും പബ്ലിസിറ്റി നടത്തുകയാണ്. പക്ഷെ നമുക്കറിയാം നമ്മൾ എന്താണ് എന്നുള്ളത് നമുക്കറിയാം എന്ന് മനസ്സിൽ ഫീൽ ഉണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് റിയാക്ട് ചെയ്യാൻ പോവേ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം കുറേ റിയാക്ട് ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം കുറേ വീഡിയോസ് ചെയ്തു. marunadan ചാനലിലൊക്കെ വന്നിട്ട് അദ്ദേഹത്തിന് അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും സംഭവങ്ങളും അവിടെ എന്താണ് നടക്കുന്നത്, magicplanet ഇൽ എന്താണ് നടക്കുന്നത്, കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന വീഡിയോ marunadan ചാനലിലുണ്ട്. പെരുമാറ്റത്തിലൊക്കെ അല്ലെങ്കിൽ സംസാരത്തിലും മറ്റൊക്കെ ഉള്ള മോശാവസ്ഥകളൊക്കെ ഉണ്ടാവും. അത് ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലാണ്. നമ്മളിപ്പോൾ മൊബൈലിലൊന്നിനെ സംസാരിക്കുമ്പോൾ ആയിരിക്കില്ല നമ്മൾ പെരുമാറുന്നത്, അല്ലെങ്കിൽ പുറത്തിറങ്ങി സംസാരിക്കുന്നത്. ചെറിയ ദേഷ്യങ്ങളും വികാരങ്ങളും ഒക്കെ ഉണ്ടാവും. അതാണ് ഈ shihab ഉം പറയുന്നത് കേട്ടോ. shihab മൊത്തത്തിൽ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ അദ്ദേഹം കുറേ ഇതിന്റെ പേരിൽ പൈസ കിട്ടിക്കുന്നൊന്നും പറയുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഈ marunadan അദ്ദേഹം ചാനലിൽ നടത്തിയിട്ടുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു രൂപ പോലും അദ്ദേഹം എടുക്കുന്നില്ല, അതിന് തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാനാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പൂജപ്പുരയുള്ള വീടും മറ്റു കാര്യങ്ങളും വസ്തുക്കളും അദ്ദേഹത്തിന്റെ വൈഫിന്റെ വസ്തുക്കളും എല്ലാം വിറ്റ് ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് ലയിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു ഇതിന്റെ ഒരു ഡയറക്ടറാണ്, നാളെ ഒരു ഡയറക്ടർ വന്നാൽ ഇദ്ദേഹം മാറിക്കൊടുക്കാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന് Muthukad, Gopinath Muthukad എന്നുള്ള ആൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്തിരിക്കുന്നു. നാളെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം മാറിക്കൊടുക്കാമെന്നാണ് പറയുന്നത്. അത്രത്തോളം ഉറപ്പ് നൽകുന്നു, സുതാര്യത നൽകുന്നു. ഞാൻ പറഞ്ഞ ഒരുപാട് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന കുട്ടികൾ എങ്ങനെയാണോ പിന്നീട് ആ കുട്ടികൾക്കുണ്ടായ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ പല രക്ഷകർത്താക്കളും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ 100 പേര് പറയുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേര് ഇങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ പറയുന്നുണ്ടാകാം, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അതിന് മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു സംഭവം വന്നത് ഈ magicplanet ഇനെ കുറിച്ച് കൂടുതൽ അറിയുവാനും അല്ലെങ്കിൽ അവരുടെ എംപവർ സെന്ററിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ജനങ്ങളിലോട്ട് എത്തുവാനും ഒക്കെ സഹായിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിന് ചെറിയൊരു ഇതുണ്ടാവാം. ഇപ്പോൾ പലരും വളരെ മോശമായിട്ട് അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നു, വളരെ മോശം കമന്റ്സ് ഇടുന്നു. പക്ഷേ ഇതൊന്നും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആരോപണങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ദിലീപിനെതിരെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, കേസുണ്ടായിട്ടുണ്ട്, ആരോപണങ്ങളാണ്, ഒന്നും തെളിയിക്കപ്പെട്ടില്ല. അപ്പം ആരോപണങ്ങൾ നിർത്തിക്കൊണ്ട് ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നത് വളരെ മോശമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ അത് സർക്കാർ അന്വേഷിക്കട്ടെ. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അന്വേഷിക്കുക തന്നെ വേണം. അവിടെ ഒരു കള്ളത്തരങ്ങളോ അല്ലെങ്കിൽ ഓഡിറ്റിംഗ് ഇല്ലാതെ ഭയങ്കരമായിട്ടുള്ള ഫണ്ട് റൈസിങ് സംഭവങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോകണം, അദ്ദേഹത്തിന്റെ ചെലവിനാണോ വിനിയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് അന്വേഷണം തന്നെ വേണം. അത് Gopinath Muthukad ആര് ചെയ്തിരുന്നാലും എത്രയോ ഇവിടെയുള്ള എന്താ പറയുക, നമ്മളിപ്പോൾ രാഷ്ട്രീയം കാര്യങ്ങളൊന്നും പറയുന്നില്ല, എന്തെല്ലാം മോശകരമായിട്ടുള്ള അവസ്ഥകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും അന്വേഷണങ്ങളും ഇല്ല, തെളിവുകളും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം കുറേ എന്താ പറയുക, ഒന്നുമില്ലെങ്കിലും കുറേ നല്ല കാര്യങ്ങളെങ്കിലും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം അദ്ദേഹത്തിന്റെ കുറച്ച് പെരുമാറ്റത്തിൽ, അദ്ദേഹത്തിന്റെ സംസാരത്തിലും രക്ഷകർത്താക്കളടുത്ത് ഇടപഴകിയതിലൊക്കെ ഉണ്ടായിരുന്ന മോശമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പലരും ആരോപിക്കുന്നു, പലരും ആരോപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് റിപ്ലൈ കാര്യങ്ങൾ തരുന്നില്ല. അദ്ദേഹം എപ്പോഴും ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്കിതുപോലുള്ള കുട്ടികൾ എൻ്റെ ഉള്ളത് കൊണ്ടല്ല ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അത് എൻ്റെ ഒരു എന്താ പറയുക സ്നേഹത്തിന്റെ പേരിൽ ഞാൻ ചെയ്യുന്നതാണെന്ന് പറയുന്നത്. ഇപ്പം ഇതിൽ പേരില്ല, ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുകയാണെങ്കിൽ അദ്ദേഹം അത് തുറന്ന് പറയട്ടെ, അത് അന്വേഷിക്കട്ടെ. അന്വേഷിക്കാൻ ഇവിടെ സംവിധാനങ്ങളുണ്ടല്ലോ. പുള്ളി തന്നെ പറയല്ലേ, ആര് വന്നിരുന്നാലും ഇത് അന്വേഷിക്കാം, നാളെ ഇത് മാറാൻ തയ്യാറാണ്, വേറെ ആർക്ക് വേണോ ഇത് ഏറ്റെടുത്ത് നടത്താം എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിനപ്പുറം വേറെ എന്ത് പറയണം? ഈ shihab ആയിരുന്നാലും പറയുന്നത് അദ്ദേഹത്തിന്റെ പെരുമാറ്റ വിഷയങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ സംസാരത്തിലും ദേഷ്യത്തിലും പ്രോഗ്രാമിൽ വന്നപ്പോൾ വീൽ ചെയറിൽ അങ്ങോട്ട് പോകാൻ പറ്റാതെ നടന്നു കയറണം, അത് ആൾക്കാരുടെ ഉള്ളിൽ ഇമോഷൻ സൃഷ്ടിക്കണം, അങ്ങനെ ഫണ്ട് വരണം, വരുമാനം വരണം ആൾക്കാരെ, അതാണ് ഷിഹാബിൻ്റെ അടുത്ത് പറഞ്ഞതെന്നുള്ളതാണ് shihab പറയുന്നത്. അതോടൊപ്പം പുള്ളിക്ക് കിട്ടിയ ഫണ്ട്, പുള്ളിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് അവർ അക്കൗണ്ടിലോട്ട് തരണം എന്നുള്ളതൊക്കെ പറഞ്ഞു എന്നുള്ളതൊക്കെ പറയുന്നു. പിന്നെ സംസാരത്തിലും ഷൗട്ടിങ്ങിലും ദേഷ്യപ്പെടുന്നതിലൊക്കെ അദ്ദേഹത്തിന്റെ രീതികൾ കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷെ അതൊക്കെ ഉണ്ടാവാം. എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയം വന്നതിൽ Gopinath Muthukad അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും കുറേ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാവും എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ക്ഷമയും കൂടെ പറയണം. അത് അത്രത്തോളം മോട്ടിവേഷൻ സ്പീക്കും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹവും Gopinath Muthukad അദ്ദേഹം ക്ഷമ പറയേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ പുതിയ വീഡിയോസൊന്നും അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നിട്ടില്ല. അപ്പോൾ ഇനി വരുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് അറിയാം. നമ്മളാരെയും സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആരെയും വളരെ നിശിതമായി വിമർശിക്കുകയോ ചെയ്യുന്നതല്ല എൻ്റെ ഒരു ചാനലിലൂടെ ഞാനീ ചെയ്യുന്നത്. അപ്പോൾ ഞാനീ പറയുന്ന വെച്ചാൽ ആരോപണങ്ങൾ വച്ചുകൊണ്ട് ഒരാളെ തീർച്ചയായിട്ടും ഒരാളെ ക്രൂശിക്കരുത്. അപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തതിനെ ഈ ഒരു കാര്യത്തിൽ എല്ലാത്തിനെയും തവിടുപൊടി പോലെ ആക്കി അദ്ദേഹം വളരെ മോശക്കാരനാണ്, മറ്റവനാണ്, മറിച്ചനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവുകൾ കൊണ്ടുവരണം, റെക്കോർഡ്സുകൾ കൊണ്ടുവരണം, അതിന് അന്വേഷണം വേണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന് അതിന് ക്ഷമ പറയുകയും വേണം, അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കാര്യങ്ങൾ എടുക്കുകയും വേണം. അല്ലാതെ ചുമ്മാ വന്നിരുന്നിട്ട് പത്രസമ്മേളനവും secretagent കാറിൽ കയറി ഇരുന്നിട്ട് കുറേ കാര്യങ്ങളും പറഞ്ഞിട്ട് അത് ശരിയായ ഒരു രീതിയല്ല. ഒരാൾ പൊങ്ങി വരുമ്പോൾ മറ്റൊരാളും കൂടെ സപ്പോർട്ട് ചെയ്ത് പലരും പലരും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാരെയും സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. ഗോപിനാഥ് മുതുകാടല്ല, ഇനി ആരായിരുന്നാലും അവരുടെ ഇങ്ങനെയുള്ള എന്താ പറയുക ഭിന്നശേഷി കുട്ടികളുടെ ബേസിൽ കാശ് തട്ടിക്കുന്ന ഒരു രീതിയാണെങ്കിൽ അത് തെളിയിക്കപ്പെടുക തന്നെ വേണം. അത് ഒരിക്കലും നമുക്ക് പിന്തുണയ്ക്കാൻ നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. അത് ജനങ്ങൾ ഇടപെടുക തന്നെ ചെയ്യും. അതും കൂടെ ഞാൻ പറയുകയാണ്. അതിന് തെളിവുകൾ കൊണ്ടുവരട്ടെ, റെക്കോർഡ്സ് കൊണ്ടുവരട്ടെ, അന്വേഷണം വരട്ടെ. അല്ല ചുമ്മാ ഒരാളെ വെച്ചിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ അത് നമ്മൾ സമ്മതിക്കണമല്ലോ. അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മൾ സമ്മതിക്കണമല്ലോ.
അദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവത്തിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ സംസാരിക്കുന്ന രീതികളും മറ്റുമൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിനെ അങ്ങനെ പറയുന്നതിനേക്കാൾ അത് അവിടെ കാശ് തട്ടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതാണ് മെയിൻ വിഷയം. ഭിന്നശേഷി കുട്ടികളുടെ വെച്ചിട്ട് ഫണ്ട് റൈസ്, ഭയങ്കരമായിട്ടുള്ള ഫണ്ട് റൈസ് ചെയ്തിട്ട് അദ്ദേഹം അത് വീട്ടിൽ കൊണ്ടുവന്നുണ്ടോ, അദ്ദേഹം സ്വത്തുകൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ടോ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ കൊണ്ടുപോകുന്നുണ്ടോ, Muthukad മുതുകാടിൻ്റെ കുടുംബത്തിൽ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. അതാണ് അന്വേഷിക്കേണ്ടത്. അത് അവിടെയാണ് അന്വേഷണം വരേണ്ടത്. അല്ലാതെ മാതാപിതാക്കളെ വിളിച്ചിട്ട് നമ്മളെ സ്കൂളിലെ പഠിക്കുന്ന പ്രിൻസിപ്പൽ അമ്മമാർ നമ്മളെ അമ്മയെ അച്ഛനെയൊക്കെ വിളിച്ചിട്ട് പറയും, എന്താണ് ഇവനൊക്കെ ചെയ്യുന്നത്, ഏത് കുട്ടികളാണ്, ഇതല്ലേ 100 കുട്ടികളുണ്ട്, അഡ്മിഷൻ ഇല്ലെങ്കിൽ വിട്ടിട്ട് പോകും എന്നൊക്കെ പറയുന്ന രീതികളൊക്കെ ഉണ്ട്. അത് ഇവിടെ അല്ല, ഭിന്നശേഷി കുട്ടികളുടെ മാത്രമല്ല, അല്ലെങ്കിൽ എല്ലാ സാധാരണ കുട്ടികളുടെ ഓഫീസുകളിലായാലും സ്കൂളുകളിലായാലും ഇതിലൊക്കെ രക്ഷകർത്താക്കൾ വിളിച്ച് പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് എല്ലായിടത്തും. അത് പക്ഷേ ആ സാഹചര്യത്തിൽ നമ്മുടെ ഉള്ളിൽ ഫീലിങ്സ് ഉണ്ടാകും. അത് ഞാൻ പറയാം, അയ്യോ എൻ്റെ മോനെക്കുറിച്ച് ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ മോളെക്കുറിച്ച് ഇങ്ങനെയാണല്ലോ പറഞ്ഞത് എന്നൊരു ഫീലിങ്സ് ഉണ്ടാകും. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇനി അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും അദ്ദേഹം ശ്രമിക്കും എന്നുള്ളതാണ്. അദ്ദേഹം അതിനങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമ പറയുന്നത് നല്ലതായിരിക്കും, അത്രേ ഉള്ളൂ. അല്ല ഞാൻ പറയുന്നത് ഫണ്ട് തട്ടിച്ചിട്ടുണ്ട്, ഫണ്ട് വീട്ടിൽ കൊണ്ടുപോയി, ഇത്രയും പിള്ളേരുടെ കാശ് വീട്ടിൽ കൊണ്ടുപോയി എന്നുള്ള ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അത് മോശം. നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യും, അത് വേറെ കാര്യം. അതാണ് കാര്യം. അപ്പോൾ അതാണ് നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോയിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ തുറന്നു പറയും എന്നല്ലേ. അല്ല ചുമ്മാ ഒരാളെ ക്രൂശിക്കാം, അതൊന്നും ശരിയായ രീതിയല്ല. പലരും ചോദിക്കുന്നുണ്ട് കാർഷിക വീഡിയോസ് ഇടുന്നില്ലെന്ന്. കാർഷിക വീഡിയോസ് നമ്മൾ ഇടുമ്പോഴേ ആരെങ്കിലും കാണണ്ടേ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടുമ്പോൾ ആൾക്കാർ കാണുന്നുണ്ട്. അതാണ്. ശരി, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.